എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, നമുക്ക് നവംബർ മാസം മുതൽ 2000 രൂപയാണ് ഇനിയും ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാസത്തെ shemapension വിതരണം കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. ആ ഒരു മാസത്തെ 1600 രൂപയും കൂട്ടി 3600 രൂപ നമുക്ക് ഈ മാസത്തെ shemapension വിതരണത്തിനൊപ്പം തന്നെ ലഭിക്കുകയാണ്. ഇപ്പോൾ തന്നെയാണ് നമ്മുടെ ധനമന്ത്രി ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കാസർഗോഡ് വെച്ച് ഒരു കാര്യം കൂടി ഞാൻ സന്തോഷത്തോടെ പറയാം. ഇപ്പോൾ 2000 രൂപയായി shemapension, നല്ല വർധനയാണ്. ആ shemapension ഈ മാസം കൊടുത്തു തുടങ്ങും എന്ന് മാത്രമല്ല, ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ട് 1600 രൂപ. അത് രണ്ടും കൂടെ ചേർത്ത് 3600 രൂപ ഈ 62 ലക്ഷം കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഈ മാസം കൊടുക്കും. അതിനൊക്കെ ഇലക്ഷൻ മുൻനിർത്തിയല്ല, ഇതോ ഇല്ലില്ല, ചട്ടത്തിൻ്റെ പ്രശ്നമില്ല. കാരണം
അപ്പോൾ നമ്മുടെ shemapension വിതരണ ഡേറ്റ് എന്നാണെന്നുള്ളത് നമുക്ക് ഡിക്ലെയർ ചെയ്തിട്ടില്ല. എന്നാൽ 3600 രൂപ നമുക്ക് ഉറപ്പായിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നവംബർ മാസം മുതൽ 2000 രൂപയായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ shemapension വിതരണം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ഗഡുവായിട്ടുള്ള 1600 രൂപയും കൂട്ടി 3600 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് വിതരണ ഡേറ്റും കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. സാധാരണഗതിയിൽ നമുക്ക് ഈ മാസം 25-ന് ശേഷമൊക്കെ തന്നെയായിരിക്കാം വിതരണം നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ മാത്രമാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ധനമന്ത്രിയുടെ വാക്ക് ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാം. കാരണം 3600 രൂപ തന്നെ ഈ മാസം നമുക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.